കഴിഞ്ഞ പതിനൊന്ന് ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന അടിമാലി ഫെസ്റ്റ് സമാപിച്ചു. ഏറെ വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമെത്തിയ ഫെസ്റ്റിന് വലിയ ജനപങ്കാളിത്തമാണ് ലഭിച്ചത്. അര ലക്ഷത്തിലധികം ആളുകൾ ഫെസ്റ്റ് കണ്ട് മടങ്ങിയതായാണ് സംഘാടകരുടെ വിലയിരുത്തൽ. ദിവസവും അരങ്ങേറിയ കലാസന്ധ്യയ്ക്കടക്കം ഫെസ്റ്റ് നഗരിയിൽ വലിയ സ്വീകാര്യത ലഭിച്ചു.
ഒൻപത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമായിരുന്നു അടിമാലി ഫെസ്റ്റ് ഇത്തവണ വീണ്ടും എത്തിയത്. ഫെസ്റ്റിനെ അടിമാലിയിലും പരിസര പ്രദേശങ്ങളിലുമുള്ളവർ ഏറെ ആവേശത്തോടെ സ്വീകരിച്ചു. ഈ മാസം ഒന്നു മുതൽ പതിനൊന്ന് ദിവസങ്ങളിലായി നടന്ന ഫെസ്റ്റിന് ഞായറാഴ്ച രാത്രിയിൽ സമാപനമായി. സമാപന സമ്മേളനം advocate A Raja M L A ഉദ്ഘാടനം ചെയ്തു. അടിമാലി സർക്കാർ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന ഫെസ്റ്റിന് ലഭിച്ചത് വലിയ ജനപങ്കാളിത്തമാണ്. അരലക്ഷത്തിലധികം ആളുകൾ ഫെസ്റ്റ് കണ്ട് മടങ്ങിയതായാണ് സംഘാടകരുടെ വിലയിരുത്തൽ. ദിവസവും അരങ്ങേറിയ കലാസന്ധ്യക്കടക്കം ഫെസ്റ്റ് നഗരിയിൽ വലിയ സ്വീകാര്യത ലഭിച്ചു. കലാസന്ധ്യ ആസ്വദിക്കാൻ അടിമാലിയിൽ നിന്ന് മാത്രമല്ല, സമീപ പ്രദേശങ്ങളിൽ നിന്നും കലാസ്വാദകർ ഫെസ്റ്റ് നഗരിയിലേക്കെത്തി. എക്സിബിഷനുകൾ, പെറ്റ് ഷോ, സെമിനാറുകൾ, വിപണന പ്രദർശന മേളകൾ എന്നിവയും ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു. ഇവയ്ക്കും മികച്ച ജനപിന്തുണ ലഭിച്ചു. കുട്ടികളെയും മുതിർന്നവരെയും ഒരേപോലെ ആകർഷിക്കുന്ന അമ്യൂസ്മെന്റ് പാർക്കും മരണക്കിണറുമെല്ലാം ഫെസ്റ്റ് നഗരിക്ക് കൂടുതൽ ആവേശം പകർന്നു. അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ഫെസ്റ്റ് നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് വിവിധ സാംസ്കാരിക സംഘടനകൾ മുൻകൈയെടുത്ത് അടിമാലി ഫെസ്റ്റിന് തുടക്കം കുറിച്ചത്. News bureau, Adimali.